പിറ്റേ ദിവസം വേറെ ഒരാൾ കൂടെ ചോദിച്ചപ്പോൾ ഞാൻ അവിടെ നിന്ന് പോയി അനിയത്തിയുടെ വീട്ടിൽ പോയി പേടിച്ചു നിന്ന ആളാണ്. പക്ഷെ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെയും രാവിലെ സീൻ കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ട്. ഒത്തിരി പേര് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഫീൽഡിലോട്ട് വന്നേക്കുന്നത്.
ഓഫ് കോഴ്സ്, അതെ അതെ.
ഈ സീൻ ഒരു ബൈക്കിൽ ഒരു ചേട്ടൻ്റെ പുറകിലിരുന്ന് പോകുന്ന, പക്ഷേ ലാലേട്ടനും കൂടെയുള്ളൊരു ഫ്രെയിമിലെ ഒരു ഫസ്റ്റ് സീനാണ് ഞാൻ ചെയ്തത്. അതിനകത്ത് ജസ്റ്റ് ബൈക്കിൽ പോകുന്നതുള്ളൂ, എനിക്കൊരു ഡയലോഗും ഇല്ല ഒന്നുമില്ല. പക്ഷെ അതവിടെ ലൊക്കേഷൻ അവിടെ ആയതുകൊണ്ട് മാത്രം ഇന്ന് ഞാൻ ഒരു ആർട്ടിസ്റ്റായിട്ട് വരാനുള്ള ഭാഗ്യം ഉണ്ടായ ഒരാളാണ് ഞാൻ. എൻ്റെ അമ്മ നന്നായിട്ട് തയ്ക്കും, വരയ്ക്കും, പാടും, ഒക്കെ ചെയ്യുന്നതാണ്.
എന്റെ അമ്മയും നന്നായിട്ട് തയ്ക്കും, പാടും, വരയ്ക്കും.
ചെറിയ വേഷങ്ങളേ ഉള്ളൂ. അതിപ്പോൾ ആർക്കും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള പോലത്തെ ഒരു റോളുകളൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ നമസ്കാരം, നമ്മളിവിടെ വന്നിരിക്കുന്നത് malabar tales എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് ഒരമ്മയാണ്. അമ്മ അഭിനയിക്കുന്നുണ്ട്, ഈ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് രുദ്രം എന്ന് പറയുന്ന സിനിമയ്ക്കകത്തും അപർണ ബാലമുരളിയുടെ മറ്റേ എന്താണ് കളരി സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും പേര് ലത എന്നാണ്. അമ്മയെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം അമ്മ.
നമസ്കാരം.
ഏതായാലും ഒരുപാട് സന്തോഷമുണ്ടല്ലേ? കാരണം അമ്മമാരൊക്കെ സിനിമയിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് പ്രത്യേകിച്ചും നമ്മുടെ ഇപ്പൊ റീസെന്റ് ഇറങ്ങിയ രുദ്രത്തിലെ നല്ലൊരു കഥാപാത്രമാണ് അമ്മ ചെയ്തിരിക്കുന്നത്. അപർണ ബാലമുരളീനെ കളരി പഠിപ്പിക്കുന്നു, കഥകൾ പറഞ്ഞു കൊടുക്കുന്നു. ഓ, അതെനിക്ക് ഭയങ്കര കുളിര് കയറിയിരിക്കുകയാണ്. സോ അമ്മ, എന്തൊക്കെയാണ് പറയാനുള്ള വിശേഷങ്ങൾ?
അത് അപർണയല്ല, അപർണയുടെ കൊച്ചിലെ ഉള്ള കൊച്ചായി.
അത് തന്നെ, അപർണ ബാലമുരളി കൊച്ചായിരുന്നപ്പോൾ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവുമല്ലോ അതാ. അപ്പൊ അമ്മ പറയൂ, എങ്ങനെയുണ്ട് മലബാർ ടെയിൽസിന്റെ വിശേഷങ്ങൾ പറയൂ.
malabar tales ഒരു ചെറിയൊരു മൂവിയാണ്. അനിൽ കുഞ്ഞപ്പൻ സാറിൻ്റെ ഇതിന് മുമ്പ് ഓവർടേക്ക് സ്ക്രിപ്റ്റ് എഴുതിയ ആ സിനിമയിൽ ഞാൻ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. സാർ കണ്ടപ്പോൾ എന്നെ വിളിച്ചന്ന് ചെയ്യിപ്പിച്ചത്. അതെനിക്ക് തോന്നുന്നു 2017 ആയിരുന്നു തോന്നുന്നു. പിന്നെ ഇപ്പോൾ ഈ സിനിമ ചെയ്യുമ്പം ഒരു ചെറിയൊരു ആന്തോളജി മൂവി ചെയ്യുന്നുണ്ട്, ലതേച്ചി അതിലൊരു ഭാഗം ചെയ്യുമോയെന്ന് ചോദിച്ചു. സാറും ആ ഫാമിലിയായിട്ട് അറിയാം, വളരെ ഒരു അച്ഛനമ്മ മക്കളൊരു വളരെ ബോണ്ടുള്ളൊരു ഫാമിലി. അപ്പം ഞാൻ എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ അത് ഇത്രയും സിനിമ പോലെ ആയി വരും എന്നൊന്നും അന്ന് വിചാരിച്ചില്ല. ചെറിയ ചെറിയ കഥകളാണെന്ന് പറഞ്ഞു. അത് എന്തിനെടുക്കുന്ന എങ്ങനെ എടുക്കുന്ന സാറിനും എനിക്ക് അറിയില്ല എങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പം അത് ഇവിടം വരെ എത്തി നിൽക്കുന്നു. സിനിമ ജാനുവരി 3 റിലീസാണെന്ന് പറയുന്നു.
അമ്മ ഇതിനകത്ത് ഏത് കഥയിലാണ്? ഇപ്പൊ 5 കഥകളാണല്ലോ, അപ്പം ആ 5 സ്റ്റോറീസിൽ ഏത് സ്റ്റോറിയിലാണ് അമ്മ ഉള്ളത്?
ഞാൻ ഇപ്പം മൂന്നാമതായിട്ട് അവർ ഇട്ടിരിക്കുന്ന ശതാഭിഷേകം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ഒരു കൂട്ടുകുടുംബമാണ്. അതിലെ മൂത്ത മരുമകളുടെ ഒരു വേഷമാണ് ചെയ്തിരിക്കുന്നത്. ഒരു നല്ല വേഷമാണ് എനിക്ക് സിനിമ ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇതിനു മുമ്പ് രുദ്രം അല്ലാണ്ട് ഏതൊക്കെ മൂവിയിലാണ് ചെയ്തിരുന്നത്?
ഞാൻ പറയുകയാണെങ്കിൽ 10-25 സിനിമ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് മാത്രല്ല, ഒരുപാട് സിനിമകളുണ്ട്.
അല്ല, പക്ഷേ അതാ ഇതുപോലെ എല്ലാം കുഞ്ഞു കുഞ്ഞു വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഒന്നും എനിക്കൊരു ബ്രേക്ക് കിട്ടുന്നതായിട്ടുള്ള സിനിമ ചെയ്യാൻ പഠിച്ചു വരുന്നു. അതെനിക്ക് ഇങ്ങനെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എനിക്ക്.
25 മൂവി എന്ന് പറയുന്നത് ചില്ലറക്കാരി അല്ല അമ്മ.
അല്ല, ചെറിയ ചെറിയ വേഷങ്ങളേ ഉള്ളൂ. അതിപ്പോൾ ആർക്കും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള പോലത്തെ ഒരു റോളുകളൊന്നും കിട്ടിയിട്ടില്ല. അതങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടിയാൽ നല്ലതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതില് ഇപ്പൊ ഒരു ഡോട്ടർ ഇൻ ലോ ആയിട്ടല്ലേ, മരുമകളായിട്ട് ആരുടെയാണ്?
അത് ഇതിൽ എൻ്റെ ഫാദറിലോ ആയിട്ട് അനിലാൻഡോ ചെയ്യുന്നത്.
ഓക്കെ
അനിലാൻഡോന് ഇഷ്ടപ്പെട്ടൊരു നല്ല മരുമകൾ, ഏറ്റവും മൂത്ത മരുമകൾ. പിന്നെ അനിലാൻഡോൻ്റെ ഡബിൾ റോളാണ്, ഏറ്റവും ഹസ്ബൻഡിൻ്റെ ഏറ്റവും യങ്ങസ്റ്റ് ബ്രദറും കൂടിയാണ്.
ഓക്കെ
നല്ലൊരു ഏട്ടത്തിയമ്മയുടെ നല്ല കഥാപാത്രം. ഞാനും എൻ്റെ വീട്ടിൽ ഏറ്റവും മൂത്ത ആളാണ്. അതുകൊണ്ട് എനിക്ക് ആ കൈകാര്യം ചെയ്യാൻ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നി.
ഓക്കെ. അപ്പൊ അഭിനയിക്കാൻ എപ്പോഴാ പാഷൻ, മീൻസ് ആഗ്രഹം തോന്നിയത് എപ്പോഴായിരുന്നു?
പാഷൻ എന്ന് വെച്ചാൽ എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ പണ്ടേ പേടിയായിരുന്നു.
ഓ,
സിനിമ ഭയങ്കര ഇഷ്ടമാണ്, ആർട്ടിസ്റ്റുകളെ ഇഷ്ടമാണ്, സിനിമ ഷൂട്ടിംഗ് കാണാനും എല്ലാം ഇഷ്ടമാണ്. പക്ഷെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കാനുള്ളൊരു ഒട്ടും ധൈര്യമില്ലായിരുന്നു. എവിടെ ഒരു ക്യാമറയുടെ കല്യാണങ്ങൾക്ക് പോയപ്പോൾ അതിനുള്ള ധൈര്യമില്ല. അങ്ങനെ എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ ഞാൻ താമസിക്കുന്ന കോളനിയിൽ കോഴിക്കോട് കേശവമേനോൻ നഗറിലാണ് ഷൂട്ട് ചെയ്തത്. അതവിടെ ലൊക്കേഷൻ അവിടെ ആയതുകൊണ്ട് മാത്രം ഇന്ന് ഞാൻ ഒരു ആർട്ടിസ്റ്റായിട്ട് വരാനുള്ള ഭാഗ്യം ഉണ്ടായ ഒരാളാണ് ഞാൻ. ആ മുന്തിരിവള്ളികളുടെ ഷൂട്ട് തുടങ്ങുന്ന സമയങ്ങളിൽ ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഷൂട്ടിംഗ് കാണാൻ താഴെ ഇറങ്ങി വന്ന് നിൽക്കും. അന്ന് അതിൻ്റെ കൺട്രോളർ അന്ന് തോന്നുന്നു, അന്ന് എന്താ ഇതെന്നറിയില്ല, ഗിരീഷ് അത്തോളി എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ചേച്ചി ഇതിനകത്തൊരു വേഷം ചെയ്യുന്നു എന്ന്. അന്ന് ഈ വേഷം ചെയ്യുന്നു വെച്ചാൽ ലാലേട്ടൻ മീനയൊക്കെ ഉള്ള സിനിമയാണ്. ഒന്നാമത് ക്യാമറ പേടി. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലോട്ട് താഴെ വന്ന് നിന്ന് ഞാൻ വീട്ടിൽ പോയിരുന്നു. പിറ്റേ ദിവസം വേറെ ഒരാൾ കൂടെ ചോദിച്ചപ്പോൾ ഞാൻ അവിടെ നിന്ന് പോയി അനിയത്തിയുടെ വീട്ടിൽ പോയി പേടിച്ച് നിന്ന ആളാണ്. പക്ഷെ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെയും രാവിലെ ആകുമ്പോൾ 6:30 ആകുമ്പോൾ അവിടെ ഷൂട്ട് തുടങ്ങും. അത് ഓടി വന്ന് താഴെ നിന്ന് കാണും. അങ്ങനെ കണ്ട് കണ്ട് പിന്നെ എനിക്ക് ചെയ്യാനൊരു ഇഷ്ടം ഉള്ളിൽ തോന്നി. പേടി പോയപ്പോൾ ഒരു ഇഷ്ടം തോന്നി. ഇഷ്ടമല്ല, ആദ്യം ഇഷ്ടമുണ്ട്, പക്ഷെ പേടി പോയ പോലെ തോന്നി. എന്തോ ആ പുള്ളി പിന്നെയും വന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചെയ്യാം, എനിക്ക് ചെയ്യാൻ അറിയുമോയെന്നറിയില്ല, പക്ഷെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അത് അങ്ങനെ ഒരു കുഞ്ഞ് സീൻ, ഒരു ബൈക്കിൽ ഒരു ചേട്ടൻ്റെ പുറകിലിരുന്ന് പോകുന്ന, പക്ഷെ ലാലേട്ടനും കൂടെയുള്ളൊരു ഫ്രെയിമിലെ ഒരു ഫസ്റ്റ് സീനാണ് ഞാൻ ചെയ്തത്. അതിനകത്ത് ജസ്റ്റ് ബൈക്കിൽ പോകണതുള്ളൂ, എനിക്കൊരു ഡയലോഗും ഇല്ല ഒന്നുമില്ല. പക്ഷെ അത് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മന്തായിരുന്നു അതിൻ്റെ പ്രണവ് മോഹൻ എന്ന് പറഞ്ഞ പുള്ളി അതിൻ്റെ എന്താ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ മൂവി അതിലെന്നെ പറഞ്ഞു കൊടുത്തു. അതിലൊരു
ജയസൂര്യയുടെ അല്ലേ അത്? ജയസൂര്യ.
ജയസൂര്യയുടെ മൂവി, അതിലൊരു പാട്ട് സീനാണ്, അനു സിത്താരയുടെ ഒരു അമ്മായിയായിട്ടുള്ള.
അത് ചെയ്തു. പിന്നെ അങ്ങനെ പേടി പോയി. പിന്നെ ഓരോന്നോരോന്ന് ഒരു മാസം 2 മാസമൊക്കെ കൂടുമ്പോൾ ചെയ്ത് ഇങ്ങനെ 10-25 ആക്കി.
കുഞ്ഞു കഥാപാത്രങ്ങൾ ചെയ്യാൻ ഇതുപോലെ തുറന്നു പറയാനുള്ള മനസ്സ് അത് എല്ലാവർക്കും ഉണ്ടാവണം എന്നില്ല. പക്ഷെ അമ്മ അത് ചെറിയ സീനിലായിരുന്നു എന്ന് പറയുമ്പോഴും അവിടെ ഭയങ്കര സ്വീറ്റ് ആയിട്ടാണ് സംസാരിച്ചത്. അത് എന്നെ
ചെറിയ സീൻ കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ട്. ഒത്തിരി പേര് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഫീൽഡിലോട്ട് വന്നേക്കുന്നത്.
ഓഫ് കോഴ്സ്, അതെ അതെ,
അത് പലരും പറയുന്നത് കേൾക്കാം, നമുക്ക് അറിയാമല്ലോ, നമുക്കറിയുന്ന ഫ്രണ്ട്സും ഒക്കെ ഇതിനു വേണ്ടി ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് 16 കൊല്ലമായി 18 കൊല്ലമായി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ദൈവം ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ചേക്കുന്നതാണ്. അതുകൊണ്ട് പറയാതെ വയ്യ.
അതെനിക്ക് ഭയങ്കര ഹൃദയത്തിൽ തട്ടിന്ന് പറയാം.
അതെ,
ഇനി എന്താണ്, ഇനി എങ്ങനത്തെ ക്യാരക്ടർ ചെയ്യാനാണ് അമ്മയ്ക്ക് ഇഷ്ടം? ഇങ്ങനെ
അല്ല, ഇപ്പം നമുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും വലിയ വലിയ ആഗ്രഹങ്ങളാണല്ലോ.
എന്നാലും പറഞ്ഞു, അതിനെന്താ, നമ്മുടെ ആഗ്രഹങ്ങൾ പറയാനല്ലേ ഇവിടെ ഇരിക്കുന്നേ.
ആഗ്രഹങ്ങൾ എപ്പോഴും വലുതാണ്.
അതെ,
ഇപ്പം ഇത് ചെയ്ത് ചെയ്ത് തുടങ്ങിയപ്പോൾ നമുക്ക് കുറച്ച് റേഞ്ചുള്ള നമ്മളെ കൊണ്ട് ചെയ്യത്തില്ലായിരിക്കും എന്ന് ആൾക്കാർ വിചാരിക്കുന്നു. കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ സ്വതവേ. പക്ഷെ
പാവാണ്, സ്വീറ്റാണ്, സംസാരം തന്നെ കിട്ടില്ലേ.
അങ്ങനെയല്ല, അല്ല, അങ്ങനെ അതല്ലാത്ത ഒരു കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം, നെഗറ്റീവ് ആണെങ്കിലും വേണ്ടില്ല, നല്ലൊരു റേഞ്ചുള്ള പോലത്തെ ചെയ്യണം എന്നാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നതിൽ അങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട്.
നെഗറ്റീവ് ക്യാരക്ടർ ആയിരിക്കും അല്ലേ?
എല്ലാത്തിലും ഒരു പാവം അമ്മയാകുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാനില്ല, നമ്മളിപ്പോൾ ഇതുപോലെ തന്നെ ഇരുന്നോട്ടാണ്.
അതുപോലെയൊക്കെ മിണ്ടാതെ ഇങ്ങനെ കഥകൾ പറഞ്ഞ് കുറച്ചൊക്കെ വഴക്ക് പറയാനോ അല്ലേ?
അതുപോലെ അതിൽ സത്യത്തിലൊരു വേഷം കൊണ്ടും ലുക്ക് കൊണ്ടെങ്കിലും ഇച്ചിരി വ്യത്യാസം രുതിരത്തിൽ വ്യത്യാസം.
ആ അതെ അതെ, അത് വെറൈറ്റി ആയിട്ടുണ്ട്. ഞാൻ കണ്ടുട്ടോ, എനിക്ക് ഇഷ്ടമായിട്ടാ. എല്ലാവരും അത് കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അതും കാണണം.
അത് തുടക്കം അതിലും കുറച്ചേ ഉള്ളൂ, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥ.
അപ്പൊ പക്ഷെ അത് ഡയലോഗ്സ് ഒക്കെ ഉണ്ടല്ലോ.
എല്ലാത്തിലും ഉണ്ടായിരുന്നു.
എന്നാലും ഇതിനകത്ത് കുറച്ചും കൂടെ, കാരണം അപർണയുടെ ചെറുപ്പകാലം അല്ലേ, അപ്പൊ അത് കുറച്ച് നമുക്ക് പറയാം.
ആ അതാണ് ഞാൻ അതിനു വേണ്ടിയിട്ട് പക്ഷെ CBN കളരിയിലൊക്കെ പോയിട്ട് കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ പഠിച്ചായിരുന്നു. പക്ഷെ അതൊന്നും ഇതിനകത്ത് വേണ്ടി വന്നില്ല. എന്ന് വേണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്
എന്നാലും അമ്മ പ്രാക്ടീസ് ചെയ്ത്, അമ്മ അതിനുവേണ്ടി പോയി വർക്കൗട്ട് മീൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഹാർഡ് വർക്കർ ആണ് ആക്ച്വലി, ഡെഡിക്കേറ്റഡ് പാഷനേറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ചെയ്തു.
എന്തായാലും വെൽ സാരി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല രസമുണ്ട്. Like looking like a teacher actually.
ടീച്ചറല്ല, അല്ലല്ല,
ടീച്ചറാണോ? പിന്നെന്താ ശരിക്കും ലൈഫിൽ എന്താണ്?
ഹൗസ് വൈഫ്, തനി പക്ക ഹൗസ് വൈഫ്.
ഹൗസ് വൈഫാണ്. ഓക്കെ, അപ്പൊ ഫാമിലി?
ഫാമിലി എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ, എനിക്ക് പിള്ളേരില്ല.
ഓക്കെ,
എൻ്റെ യങ്ങർ സിസ്റ്ററാണ് എൻ്റെ മോള്.
ഓ ഓക്കെ. അപ്പൊ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടീവ് ആണോ ഈ ഒരു കാര്യത്തിൽ?
ആ ഹസ്ബൻഡ് സപ്പോർട്ടീവാണ്.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
പ്രൊഫഷണൽ സിംഗറാണ് പുള്ളി.
ഓ ഗ്രേറ്റ്.
സതീഷ് ബാബുവാണ്, സതീഷ് ബാബുവിൻ്റെ വൈഫാണ് ഞാൻ. സിംഗർ, മലയാളം. പക്ഷെ ഇപ്പം പുള്ളി ചെയ്യുന്നില്ല, ഇപ്പം റിട്ടയർ ചെയ്ത പോലെ ഇരിക്കുകയാണ്.
ഓ ഏതുപോലെ അല്ല ഇരിക്കുക എന്ന് പറഞ്ഞില്ലേ, വെറുതെ ഇരിക്കില്ലല്ലോ പാട്ടുകാർ, എപ്പോഴെങ്കിലും പാട്ട് പാടിക്കൊണ്ടിരിക്കണം.
എന്താ അല്ലേ, ഇരിക്കുകയല്ല, അല്ല അല്ല പിള്ളേരെ ട്രെയിൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതാണ് അവിടെ വെറുതെ ഇരിക്കുന്നില്ല.
അപ്പം സ്റ്റേജിലാണ്, അല്ല വെറുതെ ഇരിക്കുന്നില്ല. പക്ഷെ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. സിംഗറിന് പേരെടുത്തതിനേക്കാളും കൂടുതൽ പുള്ളി നല്ല ഗുരുവായിട്ട് പേരെടുത്തു.
യെസ്.
റിയാലിറ്റി ഷോയിലെ നമ്മുടെ മെറിൻ ഗ്രിഗറി ഐഡിയ സ്റ്റാർ സിംഗറിൽ വിന്നറായിരുന്നല്ലോ.
ആ
പിന്നെ ശ്രേയക്കുട്ടി എന്ന് പറഞ്ഞാൽ കുട്ടിയായിരുന്നപ്പോൾ വന്നതാണ്, ഇപ്പോൾ വലിയ ശ്രേയയായി ശ്രേയ. പിന്നെ അതുപോലെ തന്നെ കീർത്തന, എല്ലാവരും വിന്നേഴ്സാണ്. അവരൊക്കെയാണ് സ്റ്റുഡൻസ് ആയിരുന്നു.
സ്റ്റുഡൻസ്.
അതുകൊണ്ട്
ഓക്കെ. അമ്മ ഡാൻസ് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, എല്ലാവരും ചോദിക്കും, പക്ഷെ ഇല്ല.
ആ, അത് ഞാൻ ചോദിച്ചത് ഒരു കണ്ടപ്പോ തോന്നി.
അല്ല, സ്കൂളിലൊക്കെ വലിയ ഗ്രൂപ്പ് ഡാൻസിൽ ബാക്കി പോയി നിൽക്കും. എല്ലാം ബാക്കിലായിരുന്നു.
പാട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റീസ് എന്തെങ്കിലും സൈഡായിട്ട് എന്തെങ്കിലും?
ഏതാ?
ചിലവർ പറയത്തില്ല എനിക്ക് പാട്ടറിയാം, ഡാൻസ് അറിയാം, അങ്ങനെ എന്തെങ്കിലും?
അല്ല, പാട്ട് ഡാൻസ് ഒന്നും അതൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ സ്കൂളിലൊക്കെ ചെയ്യുന്നല്ലാതെ അതിനേക്കാളും എൻ്റെ അമ്മയൊക്കെ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ തയ്യൽ, വരയ്ക്കൽ, പെയിൻറ്റ് ചെയ്യൽ അങ്ങനെയൊക്കെയായിരുന്നു. അത്
പണ്ടത്തെ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടത്തിന് വ്യത്യാസം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? മീൻസ് പണ്ട് എന്ന് പറഞ്ഞാൽ പിള്ളേരെ കല്യാണം കഴിക്കുന്ന മുമ്പ് തന്നെ ഈ തയ്യല് പഠിപ്പിക്കാൻ വേണ്ടി ടൈപ്പ് റൈറ്റിംഗ്.
അല്ല അല്ല, നിർബന്ധമായിട്ട് പഠിപ്പിച്ചതല്ല തയ്യലൊക്കെ. എൻ്റെ അമ്മ നന്നായിട്ട് തയ്ക്കും, വരയ്ക്കും, പാടും ഒക്കെ ചെയ്യുന്നത്.
എന്റെ അമ്മയും നന്നായിട്ട് തയ്ക്കും, പാടും, വരയ്ക്കും.
അപ്പോൾ അതിൻ്റെ കുറച്ച് കിട്ടിയതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാവരും ചെയ്തു, സിസ്റ്റേഴ്സ് എല്ലാവരും തയ്ക്കും, നല്ല കുക്കിംഗ്, എല്ലാവരും അങ്ങനത്തെ ഒരു നല്ല കുടുംബിനി അതുപോലെ.
തയ്ക്കും. ഹോബീസ് അപ്പൊ അതൊക്കെ തന്നെയാണോ?
ഏതാ?
ഈ തയ്യൽ തന്നെയാ ഹോബീസ് എന്ന് പറയാൻ?
ആ, തയ്യൽ മുഴുവൻ നേരം ഇങ്ങനെ എന്തെങ്കിലും പെയിൻറ്റിങ് സാരിയിലാണെങ്കിലും വരയ്ക്കും.
സാരി എങ്ങനെ സാരി പെയിന്റ് ചെയ്ത് സാരി കിട്ടോണ്ട് വരാത്ത എന്തായിരുന്നു? കടിക്കാറുന്നല്ലേ നോക്കും. അയ്യോ, അപ്പം മലബാർ ടൈൽസിൽ അഭിനയിച്ചപ്പോ, അകത്ത് പോയി അഭിനയിച്ചപ്പോ എന്തായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു അവിടെ ചെന്ന ലൊക്കേഷനിൽ?
അല്ല, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ സാറിൻ്റെ ഫാമിലി ആയിട്ടുള്ള ഒരു അടുപ്പം, ഒരു സത്യത്തിൽ ഒരു ഷൂട്ടിന് പോയ ഒരു ഫീലൊന്നും അല്ലായിരുന്നു. ഒരു ഫാമിലിയുടെ കൂടെ ഒരു ഗെറ്റ് ടുഗദർ, പിന്നെ കാണിക്കുന്നതും ഒരു 80th birthday celebration അല്ലേ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എൻജോയ് ചെയ്തു. ആ വലിയ ഫാമിലി, സിസ്റ്ററും സിസ്റ്ററിലോയും പിന്നെ കോ സിസ്റ്റേഴ്സൊക്കെ ആയിട്ടുള്ളൊരു ഗെറ്റ് ടുഗദർ ഭയങ്കര അതൊരു രസമായിരുന്നു. ഇപ്പോഴും അവരൊക്കെ ആയിട്ട് അതേപോലത്തെ കോണ്ടാക്ട് ചെയ്യുന്നു ഇപ്പോഴും.
കോണ്ടാക്ട് തന്നെയാ. അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് സിനിമയെ കുറിച്ച്, malabar tales?
malabar tales ഒരു കുഞ്ഞു മൂവിയാണ്. അതിൽ കൂടുതൽ നമുക്ക് ഒരു ഫാമിലിയുടെ ഒരു സിനിമയാണത്. ശരിക്കും അനിൽ കുഞ്ഞപ്പൻ സാറിൻ്റെ വൈഫ് പ്രീത, മോള് അനുപ്രിയ, മോനൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ട് അവരുടെ ഒരു വളരെ വലിയ പ്രതീക്ഷയുടെ ഭയങ്കര ഒരു അതിൻ്റെ പാഷൻ തന്നെ അവരുടെ എല്ലാവരുടെയും അതാണ് ഈ സിനിമ. ആരും വലിയ വലിയ ആർട്ടിസ്റ്റുകളൊന്നുമില്ല, ഒരു വളരെ ലോ ബഡ്ജറ്റ്, സാധാരണ ഒട്ടും ഒരു സിനിമയെപ്പോലും ഇല്ലാത്ത എല്ലാവരെയും കൂടെ കൂട്ടിയെടുത്തിട്ടുണ്ടായ 5 സിനിമകളാണത്. അപ്പം അത് അന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ഈ സിനിമ ഇറങ്ങുന്ന പോലും വിചാരിച്ചിട്ടില്ല. അപ്പം അതിങ്ങനെ ഒരു സിനിമയായിട്ട് ഇറങ്ങാൻ പോകുന്നെന്ന് പറയുമ്പോൾ അവരെ പോലെ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ്, അതേപോലെ ടെൻഷനാണ്. സാറിന് ഇതിൻ്റെ ഒരു തിരിച്ചെന്തെങ്കിലും ഇതുപോലെ കിട്ടണം എന്നാണ് ആഗ്രഹം.
പുതുതലമുറയോട് എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
അയ്യോ, എനിക്ക് അങ്ങനത്തെ ഒന്നും
എന്നാലും എന്താ ഒരു അഡ്വൈസ് കൊടുക്കാറുള്ളത്? ഒരു ഒറ്റ അഡ്വൈസ് പിള്ളേരോട്, നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിലോട്ട് എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്ക് തോന്നിയിരിക്കുന്ന വ്യത്യാസം, നമുക്കൊക്കെ എല്ലാവരോടും പണ്ട് ഭയങ്കര റെസ്പെക്റ്റാണ്. ഇപ്പം എല്ലാവരും ഒരു ഈക്വൽ എന്നുള്ളൊരു പോലെ തന്നെയാണ് എല്ലാവരും. മോളടക്കമായിരിക്കും ചിലപ്പോൾ, അല്ല, എല്ലാവരെയും ഒരു ഈക്വലായിട്ട് കാണുന്നല്ലേ. ഞങ്ങൾക്കൊക്കെ ഇപ്പൊ പഴയ ടീച്ചേഴ്സിനെ കണ്ടാലും ഒക്കെ നമുക്കൊരു ഇപ്പോഴും ഒരു പേടിയും ഒരു റെസ്പെക്റ്റും ഒക്കെയാണ് ഇപ്പോഴും ഉണ്ടോ?
എനിക്കും പേടിയുണ്ട് ടീച്ചറിനൊക്കെ. പിന്നെ എനിക്ക് എന്റെ അമ്മയെ പോലെ എനിക്ക് പേടിയാ.
അതുപോലെ അതുണ്ടോ എന്നൊരു സംശയം. ഇപ്പൊ കുറച്ചും കൂടെ നമ്മളെക്കാളൊക്കെ മിടുക്കന്മാർ പിള്ളേരാണ് ഇപ്പോഴത്തെ എല്ലാ ടെക്നോളജി വളർന്നല്ലോ. അപ്പം അതിലൊക്കെ എല്ലാ സാധനങ്ങളും അവർക്ക് ബുദ്ധി ഉണ്ടാവും. പക്ഷെ ചില കാര്യങ്ങൾ പാരൻസിന് തന്നെയാണ് ബുദ്ധി, അത് സമ്മതിക്കാതെ വയ്യ. എപ്പോഴും പാരൻസാണ് കുറച്ചും കൂടെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവർക്കറിയാം. പക്ഷേ ഇങ്ങനത്തെ കമ്പ്യൂട്ടർ, ഫോണ്, ലാപ്ടോപ്പ് അങ്ങനത്തെ ഉപയോഗിക്കും.
അമ്മ ഫോൺ ഉപയോഗിക്കില്ലേ? ഇഷ്ടമാണോ ഫോൺ? ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കാൻ, കുത്തിക്കൊണ്ടിരിക്കാൻ ഇഷ്ടമാണോ?
അല്ല ഇല്ല, എനിക്ക് അല്ല, ഞാൻ ഇങ്ങനെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളതല്ലാതെ അതിൽ കൂടുതൽ പിന്നെ പടങ്ങൾ കാണുക അതൊക്കെ ഉള്ളൂ.
പടം കാണുന്ന ശീലമുണ്ടോ?
സിനിമ, അയ്യോ സിനിമ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം.
ആ സിനിമ ഡെയിലി കാണുമോ? എങ്ങനെയാണ് എന്റെ രീതി?
അല്ല, സിനിമ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കാണാൻ പറ്റുന്നതൊക്കെ കാണും, ഇഷ്ടമാണ്. സിനിമ ഭയങ്കര ഇഷ്ടമാണ്, പാട്ടും ഇഷ്ടം.
പാട്ട് കേൾക്കാറുണ്ട്.
ആ,
അപ്പൊ ഏത് പാട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അങ്ങനെയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം മെലഡി, പഴയ
പഴയ പാട്ടുകൾ? പഴയതിൽ ഏതിലും ഒരു പാട്ട് പറയാമോ ഇഷ്ടമുള്ള, അമ്മക്ക് ഇഷ്ടമുള്ള?
അയ്യോ പഴയ അങ്ങനെ ഒത്തിരി പാട്ടുകളുണ്ട്. ജാനകിയമ്മയുടെ പാട്ടുണ്ട്, ദാസേട്ടൻ്റെ പാട്ടുണ്ട്, ജയേന്ദ്രൻ.
ജാനകിയമ്മേനെയാണ് ആദ്യം പറഞ്ഞത്, അപ്പൊ അതായിരിക്കും ഇഷ്ടം.
അല്ല, അങ്ങനെയല്ല, ഞാൻ പറയാം, രണ്ട് ഫീമെയിൽ സോങ്സ് ദാസേട്ടൻ്റെ ഇഷ്ടമുണ്ട്, ജയേന്ദ്രൻ്റെ ഒത്തിരി നല്ല പാട്ടുകളുണ്ട്, നല്ല പാട്ടുകളൊക്കെ ഇഷ്ടമാണ്.
അങ്ങനെ എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരു അമ്മയാണ് ലത അമ്മ. ലത അമ്മ നമ്മുടെ the Malabar ടേൽസിൽ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, മിസ് ചെയ്യരുത്. അപ്പൊ നമ്മുടെ സ്റ്റാർ ചാറ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണും വരെ it's me Nithika signing out. Bye.